Ninnilekk ഭാഗം 53. മിത്ര റൂമിലേക്ക് കയറിയതും ശിവ പെട്ടെന്ന് അവളെ രണ്ട് കൈകൊണ്ടും ചുറ്റിപ്പിടിച്ചു. മിത്ര അവനെ മിഴിച്ചു നോക്കി. അവന്റെ മുഖത്ത് കുറുമ്പ്. കുറച്ചു ദിവസമായി കാണാത്തത്. മിത്ര അവനെ എന്താ എന്ന പോലെ നോക്കി. ശിവ കുറുമ്പോടെ കണ്ണ് ചിമ്മി അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ ഡോറ് ലോക്ക് ചെയ്തു. അയ്യേ, ഡോറ് തുറക്ക് ദത്തേട്ടാ, അച്ഛയുണ്ട് പുറത്ത്. അച്ഛ എന്താ കരുതുക? അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. എന്ത് കരുതാൻ? ഞാനും നീയും സ്നേഹിക്കാവുന്ന കരുതും. അതിനപ്പുറം എന്താ? അവനിൽ അപ്പോഴും കുസൃതിയാണ്. അതേ കുസൃതി ചിരിയോടെ അവൻ മിത്രയെ ഡോറിലേക്ക് ചാരി നിർത്തി ഡോറിൽ കൈയൂന്നി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ? അവന്റെ നോട്ടം കണ്ട് അവൾ പതിയെ ചോദിച്ചു. എന്തിനാ നേരത്തെ കരഞ്ഞേ? അവൻ അവളോട് ഒന്നുകൂടി ചേർന്ന് നിന്നു. അവൾ മറുപടി പറഞ്ഞില്ല. പഴയതെല്ലാം ഓർത്തോ നീ? അവൻ ആർദ്രമായി ചോദിച്ചു. ഉം. അവളൊന്ന് തേങ്ങി. അവൻ മറുപടി പറയാതെ അവളുടെ നെറ്റിയിലേക്ക് അവന്റെ നെറ്റി മുട്ടിച്ചു വെച്ചു. ഇനി അതൊന്നും ഓർക്കണ്ടാട്ടോ, അതെല്ലാം കഴിഞ്ഞു. വേദനിക്കുന്ന കാര്യങ്ങളൊന്നും ഇനിയും ഓർക്കണ്ട, അവൻ പറഞ്ഞു. ഉം. അവൾ മൂളി. അവൻ അവളുടെ നെറ്റിയിൽ പതിയെ ഒന്ന് ചുണ്ടമർത്തി. മിത്ര അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ അവന്മാരോട് ദേഷ്യപ്പെട്ടപ്പോ പേടിച്ചോ നീ? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. ഉം. പെട്ടെന്ന് അന്നത്തെ പോലെ അന്നൊരാളെ കുത്തിയില്ലേ, അത് ഓർമ്മ വന്നു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ശിവ അവളുടെ തലയിൽ പതിയെ തലോടിക്കൊടുത്തു. ദത്തേട്ടാ, മിത്ര വിളിച്ചു. എന്താടാ? അവൻ ചോദിച്ചു. അത് ചെറിയച്ഛനും അമ്മാവനും എന്താ പറ്റിയേ? ദത്തേട്ടൻ കൊന്നോ? അവൾ അവനെ അള്ളിപ്പിടിച്ചുകൊണ്ട് പേടിയോടെ ചോദിച്ചു. ഏയ്, മരിച്ചു കാണില്ല, ശിവ കൂസലില്ലാതെ പറഞ്ഞു. മിത്ര അവനെ തുറിച്ചു നോക്കി. എന്താടി ഉണ്ട കണ്ണി ഇങ്ങനെ നോക്കുന്നേ? കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും, അവൻ ചിരി ഒളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. തമാശ കളിക്കില്ലേ ദത്തേട്ടാ, കേസ് വല്ലതാകുമോ? ആരാ ചെയ്തേ? എനിക്ക് പേടിയാകുന്നുണ്ട്. അവൾ അവനെ നോക്കി വല്ലായ്മയോടെ പറഞ്ഞു. കേസൊന്നും ആവില്ല, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ചെയ്തത് നമ്മുടെ പയ്യന്മാര് തന്നെയാ. അതൊക്കെ പോട്ടെ, അച്ഛൻ എന്ത് പറഞ്ഞു? ശിവ അവളെ സംശയത്തോടെ നോക്കി. ഒന്നും പറഞ്ഞില്ല. നമ്മളിങ്ങനെയൊക്കെ ദ്രോഹിച്ചതിന് അനുഭവിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോവൂന്ന് പറഞ്ഞു. അവളിൽ ഇടർച്ച. ഉം. അവൻ ഗൗരവത്തോടെ മൂളി. പെട്ടെന്ന് അവൻ അവളുടെ കവിളിൽ ഒന്ന് ചുംബിച്ചു. മിത്ര അവനെ മിഴിച്ചു നോക്കി. നേരത്തെ കണ്ട അതേ കുറുമ്പ് നിറഞ്ഞ മുഖം. എന്താ? അവൾ ചിരിയോടെ ചോദിച്ചു. അതുണ്ടല്ലോ ശ്രീ, നീ എന്താ പിന്നെ മൈൻഡ് ചെയ്യാത്തെ? അവന്റെ മുഖം പെട്ടെന്ന് വീർത്തുപോയി. ഞാൻ മൈൻഡ് ചെയ്തില്ലാന്നോ? ആര് പറഞ്ഞു? അവൾ അവന്റെ നെഞ്ചിൽ പതിയെ കടിച്ചുകൊണ്ട് ചോദിച്ചു.
അവൻ എരിവ് വലിച്ചു. കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. മിത്ര അവനെ പ്രണയത്തോടെ നോക്കി. കുറച്ചായി നീ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നുക. എക്സാം ആണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും നിന്നെ ശല്യം ചെയ്തില്ല. ഇപ്പോ എക്സാം എല്ലാം കഴിഞ്ഞില്ലേ? ഇനി എന്താ പ്ലാൻ? അവൻ അവളുടെ തോളിൽ ചുരണ്ടി. എന്ത് പ്ലാൻ? അവൾ വാ പൊളിച്ചു. എന്നെ സ്നേഹിക്ക് ഭാര്യയെ, നീ എന്തിങ്ങനെ അൺറൊമാൻറ്റിക് മൂരാച്ചി. അവൻ അവളുടെ കവിളിൽ ഒരു കുത്ത് വെച്ചു കൊടുത്തു. മിത്ര അവനെ ചിരിയോടെ നോക്കി അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി. ശിവ അവളെ അങ്ങനെ തന്നെ പൊക്കിയെടുത്തു. എങ്ങനെ സ്നേഹിക്കണം ഞാൻ എന്റെ റൗഡി ബേബിയെ? അവൾ വശ്യമായി ചോദിച്ചു. അറിയില്ല, പക്ഷേ എന്തൊക്കെ തോന്നുന്നു എനിക്ക്. അവന്റെ ശബ്ദത്തിൽ എന്തോ ഒരു മാറ്റം. എന്താ തോന്നുന്നേ? അവളും ആർദ്രമായി ചോദിച്ചു. നിന്നെ അറിയാൻ. അവൻ അവളുടെ ചെവിയിൽ ചുണ്ടമർത്തി. മിത്ര അവനെ ഞെട്ടലോടെ നോക്കി. എന്തിനെങ്ങനെ നോക്കുന്നേ? എന്റെയല്ലേ? ഞാൻ അറിഞ്ഞിട്ടുള്ളതല്ലേ? പിന്നെന്താ? അവന്റെ ശബ്ദം പ്രണയത്താൽ സാന്ദ്രമായി. അവളുടെ മുഖമൊന്ന് ചുവന്നുപോയി. എന്നെ ഇഷ്ടാണെന്ന് പറ ആദ്യം. അവൾ കുസൃതി ചിരിയോടെ പറഞ്ഞു. അതിന് എനിക്ക് നിന്നെ ഇഷ്ടമല്ലല്ലോ. അവനിൽ കുറുമ്പ്. ആണല്ലേ? എന്നാ പൊന്നുമോൻ അങ്ങോട്ട് മാറിയാട്ടെ, ഞാൻ എന്റെ അച്ഛയുടെ അടുത്തേക്ക് പോട്ടെ. മിത്ര അവനെ പരിഭവത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യടി, ഇപ്പൊ വിടും. അല്ലെങ്കിലും ആർക്ക് വേണം നിന്നെ? എനിക്കിത് മതി തൽക്കാലം. അവൻ അവളുടെ മാറിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. മിത്ര അവനെ പിടച്ചിലോടെ നോക്കി. എനിക്ക് വേണം, ഇവിടെ കാണാൻ തോന്നുന്നു. എത്ര മാസായി? ആകെ രണ്ടോ മൂന്നോ തവണ കണ്ടിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടിപ്പോ ഒരു വർഷമാവാനായി. അവൻ അവളുടെ ചുണ്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് വീർത്ത മുഖത്തോടെ പറഞ്ഞു. ഞാൻ പറഞ്ഞോ വേണ്ടാന്ന്? ദത്തേട്ടനല്ലേ എന്നെ വേണ്ടാത്തേ? അവൾ ചുവന്ന മുഖത്തോടെ പറഞ്ഞു. വേണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇനി ഞാൻ നിന്നെ സ്വന്താക്കുമ്പോൾ അതിനു മുന്നേ എന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യവും നീ അറിഞ്ഞിരിക്കും. അവന്റെ ശബ്ദം പെട്ടെന്ന് ഗൗരവത്തിലായി. മിത്ര അവനെ സംശയത്തോടെ നോക്കി. ഇനി ഞാൻ അറിയാനെന്താ? അവൾ പുരികമുയർത്തി. വൈകാതെ അറിയും, അവൻ പറഞ്ഞു. അതറിഞ്ഞു കഴിഞ്ഞാൽ നിനക്കെന്നോട് ദേഷ്യം തോന്നുമോ? വെറുക്കും എന്നെ? ഞാനെല്ലാം നിന്നോട് മറച്ചു വെച്ചെന്ന് തോന്നുമോ? അവന്റെ സ്വരം ഒന്നിടറിപ്പോയി. മിത്ര മറുപടി പറയാതെ അവനെ ഉറ്റുനോക്കി. പറയ് ശ്രീ. അവന്റെ സ്വരം നേർത്തതായി. ഈ ലോകത്തിൽ ആരെ വെറുത്താലും ഞാൻ എന്റെ ദത്തേട്ടനെ ഒരിക്കലും വെറുക്കില്ല. അത്രയ്ക്കിഷ്ടം എനിക്ക്. പറയുന്നതിനോടൊപ്പം അവളുടെ ചുണ്ടുകൾ അവന്റെ ഇരു ചുണ്ടുകളെയും ഒരുമിച്ച് കവർന്നിരുന്നു. ശിവ ഞെട്ടിപ്പോയി. അവളിൽ നിന്നും അങ്ങനെയൊരു നീക്കം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവന്റെ കൈകൾ അവളിൽ ഒന്നുകൂടി മുറുകി. മിത്ര കുറുകിക്കൊണ്ട് അവന്റെ മേൽചുണ്ടിൽ നിന്നും പിടിവിട്ട് അവന്റെ കീഴ്ചുണ്ടിനെ മാത്രം നുണഞ്ഞു. ശിവ അവളുടെ മേൽചുണ്ടിനെ അപ്പോഴേക്കും അവന്റേതാക്കിയിരുന്നു. ചുണ്ടും കടന്ന് നാവുകൾ തമ്മിൽ കോർത്തു വലിച്ചു. മിത്ര ഏങ്ങിപ്പോയി. ശിവ അവളെ വിടാതെ തന്നെ അവളുമായി നടന്ന് ബെഡിൽ പോയിരുന്നു.
തങ്ങളിൽ പ്രണയത്തിനുമപ്പുറം മറ്റെന്തോ വികാരം നിറയുന്നത് ഇരുവരും അറിഞ്ഞു. ശിവ പെട്ടെന്ന് അവളിൽ നിന്നും അകന്നുമാറി അവളുടെ ടോപ്പിനെ അവളിൽ നിന്നും ഊരിയെറിഞ്ഞു. മിത്ര ഞെട്ടിക്കൊണ്ട് അവനെ നോക്കുമ്പോഴേക്കും അവൻ അവളുടെ ഇന്നറും അഴിച്ചു കളഞ്ഞിരുന്നു. മിത്ര നാണത്തോടെ അവളുടെ ശരീരം അവനിൽ നിന്നും ഒളിപ്പിച്ചു വെക്കാൻ കൈകൾ ഉയർത്തി. ശിവ ആ കൈകൾ പിടിച്ചു താഴ്ത്തി അവളെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി. ദത്തേട്ടാ, അവൾ വികാരത്തോടെ വിളിച്ചു. അപ്പോഴേക്കും അവന്റെ മുഖം അവളുടെ മാറിലേക്ക് അമർന്നിരുന്നു. മിത്ര ഏങ്ങിക്കൊണ്ട് പുറകിലേക്ക് വളഞ്ഞുപോയി. അവൻ അവളോടൊപ്പം താഴ്ന്നു വന്ന് അവളുടെ മാറിലേക്ക് ചുണ്ടുകൾ ചേർത്തു. മിത്രയിൽ നിന്നും മൂളലുകളും കുറുകലുകളും കേട്ടു തുടങ്ങിയിരുന്നു. അവൻ അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. മിത്ര അവനെ നോക്കിക്കിടന്നു. ശിവ അവന്റെ ഷർട്ടിന്റെ ബട്ടൺ ഓരോന്നായി അഴിച്ചു മാറ്റിക്കൊണ്ട് അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. മിത്ര വിറയലോടെ അവന്റെ പുറത്ത് നഖമാഴ്ത്തി. ശിവ അവളുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് വീണ്ടും അവളുടെ മാറിലേക്ക് ചേക്കേറി. പതിയെ താഴ്ന്നു വന്ന് അവൻ അവളുടെ വയറിൽ ചുംബിച്ചു. പൊക്കിൾ ചുഴിയിലേക്ക് ഇറങ്ങി വന്ന് അവൻ അവന്റെ പ്രിയപ്പെട്ട മറുകിനെ ചുംബിച്ചു. അവന്റെ ഉമിനീരാൽ അവളുടെ വയർ നനവ് പടർന്നു. ശിവയ്ക്ക് തന്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അവൻ കണ്ണുകളടച്ച് സ്വയം അവനെ തന്നെ നിയന്ത്രിക്കാൻ നോക്കി. പറ്റുന്നില്ല. മിത്ര അവനെ കണ്ണുകളുയർത്തി നോക്കി. അവൻ പെട്ടെന്ന് അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി ആഞ്ഞു ശ്വാസം വിട്ടു. മിത്രയുടെ ചൊടികൾ വിടർന്നുപോയി. എന്തുപറ്റി ദത്തേട്ടാ? അവൾ കിതപ്പ് നിറഞ്ഞ സ്വരത്തോടെ അവനോട് ചോദിച്ചു. ഒന്നുമില്ല, അവൻ പറഞ്ഞു. അപ്പോഴും അവന്റെ കിതപ്പ് അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. എന്നെ സ്വന്താക്കിക്കൂടെ ദത്തേട്ടാ? ഇനി എന്തിനെങ്ങനെ ഉള്ളിലുള്ള ഫീലിങ്സ് എല്ലാം ഒതുക്കി? ഞാൻ ദത്തേട്ടന്റെ അല്ലേ? അവൾ അവന്റെ പുറത്ത് തലോടി. അവൻ കണ്ണുകളുയർത്തി അവളെ നോക്കി. ഇനിയും കുറച്ചു ദിവസം, അതുകൂടി എനിക്ക് വേണം. അതുവരെ ഇത് മതി എനിക്ക്. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ മാറിലേക്ക് മുഖമമർത്തി. അല്പനേരത്തിന് ശേഷം അവൻ അവളെ നോക്കി. നീ എന്നെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ ശ്രീ? ആർദ്രമായ അവന്റെ സ്വരം. ഉണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നു ഞാൻ. പക്ഷേ ഇനിയും എന്നെ മാത്രം സന്തോഷിപ്പിക്കില്ല ദത്തേട്ടാ. നമുക്ക് രണ്ടാൾക്കും ഒരുപോലെ ഒന്നിക്കാൻ കഴിയുന്ന ദിവസം അന്ന് മതി. അവൾ അവന്റെ മുഖം പിടിച്ചു താഴ്ത്തി അവന്റെ ചുണ്ടിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ശിവയുടെ ചുണ്ടുകൾ വിടർന്നു. നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയൂ? അവനിൽ പെട്ടെന്ന് കുറുമ്പ് നിറഞ്ഞു. അവൾ അവനെ ചമ്മലോടെ നോക്കി. നീ ആകെ മാറിയിരിക്കുന്നു ശ്രീ. അവൻ അവളെ നോക്കി വശ്യമായി പറഞ്ഞു. ഇങ്ങനെയൊന്നും പറയില്ല ദത്തേട്ടാ. അവന്റെ നോട്ടത്തിൽ അവൾ പിടച്ചിലോടെ പറഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. എടിക്കുള്ളത്തി, ഇങ്ങനെ പിടിച്ചമർത്താതെ, ഞാൻ വീണ്ടും എന്തേലും ചെയ്തു പോവൂട്ടോ. അവളെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കവിളിൽ പിച്ചി.
മിത്ര അവന്റെ കൈ തട്ടിമാറ്റി. ഞാൻ തൊടും, നീ പോടി. അവൻ അവളെ കപട ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് വീണ്ടും അവളുടെ കവിളിൽ അമർത്തിപ്പിച്ചി. ദത്തേട്ടാ. മിത്ര ചിണുങ്ങി. അവൻ മൂളിക്കൊണ്ട് വീണ്ടും അവളിൽ കുറുമ്പ് കാണിച്ചു തുടങ്ങി. അടങ്ങിക്കിടക്കട റൗഡി അവിടെ. അവൾ അവന്റെ പുറത്ത് ഒരു പിച്ച് വെച്ച് കൊടുത്തു. ആ, ഞാൻ അടങ്ങിക്കിടക്കുന്നതുകൊണ്ടാ, അല്ലെങ്കിൽ എപ്പോഴേ ഈ വയറിൽ ഒരാൾ വരവറിയിച്ചേനെ. അവൻ കണ്ണിറുക്കി. മിത്ര അവനെ നോക്കി കണ്ണുരുട്ടി. അവനത് പുച്ഛിച്ചുകൊണ്ട് വീണ്ടും അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങി. മിത്രയുടെ ചിരി അവിടെയാകെ ഉയർന്നു കേട്ടു. ഗോപനും ദിനേശനും എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോവാമെന്ന നിലയിലായിരുന്നു ഹോസ്പിറ്റലിൽ എത്തിയത്. ശിവ മിഥുനെ വിളിച്ച് അവർ മരിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം അപകടനില തരണം ചെയ്ത് ഗോപനും ദിനേശനും കണ്ണുകൾ തുറന്നു. കണ്ണു തുറന്ന് തന്റെ കാൽക്കലേക്ക് നോക്കിയ ഗോപന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതെ, അവൻ പറഞ്ഞതുപോലെ തന്റെ ജീവൻ ബാക്കി വെച്ചിരിക്കുന്നു. ജീവൻ മാത്രം. പക്ഷേ എന്റെ കാലുകൾ. അയാൾ മുറിച്ചു മാറ്റിയ അയാളുടെ ഇരു കാലുകളിലേക്കും നിർവികാരമായി നോക്കി. ഒന്ന് കൊന്നു തന്നിരുന്നെങ്കിൽ ആരെങ്കിലും തന്നെ. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ അത്ര എളുപ്പം ഈ ഭൂമിയിൽ നിന്ന് പോവാൻ കഴിയില്ലല്ലോ. ചെയ്തു കൂട്ടിയതിനെല്ലാം ഈ ഭൂമിയിൽ നിന്നും വാങ്ങിക്കൂട്ടാതെ ആർക്കും പോവാൻ കഴിയില്ല ഗോപൻ. അയാളുടെ വേദന നിറഞ്ഞ മുഖത്തേക്ക് നോക്കി മിഥുൻ അയാൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. എന്നെ ഒന്ന് കൊന്നുതാ ഡോക്ടറെ. അയാൾ അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് കരഞ്ഞു. കൊല്ലാനായിരുന്നെങ്കിൽ ആ ആക്സിഡന്റിൽ തന്നെ ശിവ അത് ചെയ്തേനെ ഗോപ. പക്ഷേ ഇതവൻ നിനക്കായി കാത്തുവെച്ച ശിക്ഷയായിരുന്നു. മിഥുൻ ഭാവവ്യത്യാസമില്ലാതെ പറഞ്ഞു. ഗോപൻ അലറിക്കരഞ്ഞു. ശരീരം മൊത്തം മുറിവും ചതവുകളും അയാളെ നോവിച്ചപ്പോഴും അയാൾ അലറി അലറി കരഞ്ഞു. എന്നെ ഒന്ന് കൊന്നുതാ ശിവ. കരച്ചിലിനൊടുവിൽ ബോധം മറയുമ്പോഴും അയാൾ പറഞ്ഞത് അത് തന്നെയാണ്. മിഥുന്റെ ഫോണിൽ നിന്നും അയാളുടെ പൊട്ടിക്കരച്ചിൽ കേട്ടുകൊണ്ട് ശിവ അവന്റെ ചെവിയിൽ നിന്നും ഫോൺ എടുത്തു മാറ്റി. പാതി മരിച്ചുപോയവനോട് ഇനിയും എന്തു പ്രതികാരം? ശിവ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ശ്വാസം വിട്ടു. ദിനേശന്റെ അവസ്ഥ അതിലും ദയനീയമായിരുന്നു. അയാളുടെ മുഖത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. ഒരു കൈകൾ തൂങ്ങിയാടിയ നിലയിലായിരുന്നു ആക്സിഡന്റ് നടന്നിടത്തു നിന്നും കിട്ടിയത്. അത് മുറിച്ചു മാറ്റുകയല്ലാതെ മറ്റൊരു മാർഗവും ഇല്ലായിരുന്നു. ശരീരം മൊത്തം തളർന്നു പോയിരുന്നു അയാളുടെ. ഇനിയൊരു ചികിത്സ കൊണ്ടും കാര്യമില്ല എന്ന് ഡോക്ടർ തീർത്തു പറഞ്ഞു. എല്ലാം കേട്ട് കണ്ണുനീർ വാർത്ത് ഒരു മൂലയ്ക്ക് നിൽക്കുമ്പോഴും ഗോപികയുടെ മനസ്സിൽ ഗോവിന്ദന്റെ മുഖം മാത്രമായിരുന്നു.
കാലം അതിന്റെ നീതി നടപ്പിലാക്കുക തന്നെ ചെയ്തു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ നിമിഷം അവർ അറിയുകയായിരുന്നു ആരുമില്ലാതെ ഒറ്റയ്ക്ക് അച്ഛനെയും കൂട്ടി ജീവിക്കേണ്ടി വന്ന മിത്രയെ, അവളുടെ വേദനകളെ. അവളെ ഒന്ന് കാണാൻ പോകാൻ പോലും സമ്മതിക്കാതിരുന്ന എൻ്റെ ഭർത്താവ് ഇന്ന് അയാളും. ഗോപികയ്ക്ക് സ്വയം പുച്ഛവും തോന്നി. പക്ഷെ അപ്പോഴും ആ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. മിത്രയും വിദ്യയും കോളേജിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഇന്ന് ഭദ്ര ലീവാണ്. അതുകൊണ്ട് തന്നെ മിത്രയ്ക്കിന്ന് ആകെ ഒരു മൂഡ് ഓഫ് ആയിരുന്നു. വിദ്യയുടെ കണ്ണുകൾ തൊട്ടപ്പുറം മാറി നിന്ന് തന്നെ നോക്കുന്നവനിലേക്ക് സംശയത്തോടെ നീണ്ടു. അയാൾ അവളോട് അടുത്തേക്ക് വരാനും മിത്ര കാണണ്ട എന്നും കൈകൊണ്ട് കാണിച്ചു. വിദ്യ തലയൊന്നാട്ടി. മിത്രേച്ചി, ഞാൻ പോവാട്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ വേഗം മുന്നോട്ട് നടന്നു. മിത്ര അവൾ പോകുന്നതും നോക്കി ബാഗിൽ നിന്നും ഫോൺ കയ്യിലെടുത്തു. ഈ ദത്തേട്ടനിത് എവിടെ? അല്ലെങ്കിൽ ഈ സമയം ഇവിടെ ഉണ്ടാകാറുള്ളതാണല്ലോ. അവൾ പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ ഫോണിലേക്ക് കോള് ചെയ്യാൻ ഒരുങ്ങി. ഹേയ്, ശ്രീമിത്രയല്ലേ? ശിവയ്ക്ക് കോൾ ചെയ്യും മുന്നേ മുന്നിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ്റെ ശബ്ദം. മിത്ര അയാളെ സംശയത്തോടെ നോക്കി. അവളുടെ നെറ്റി ചുളിഞ്ഞു. അതേലോ, ആരാ? മിത്ര സംശയത്തോടെ ചോദിച്ചു. ഹായ്, ഞാൻ ശിവയുടെ ഫ്രണ്ടാണ്. പേര് കിരൺ. അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞു. കിരൺ. മിത്ര ചുണ്ടുകൾക്കിടയിലിട്ട് ആ പേരൊന്ന് പറഞ്ഞു നോക്കി. ദത്തേട്ടൻ്റെ ഫ്രണ്ടോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതെ. അയാൾ പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി കണ്ട് അയാളോട് ചിരിക്കാതിരിക്കാൻ അവൾക്കായില്ല. അവളും അയാളെ നോക്കി പുഞ്ചിരിച്ചു. ദത്തേട്ടൻ പറഞ്ഞിട്ടില്ല ഇങ്ങനൊരാളെക്കുറിച്ച്, അവൾ പറഞ്ഞു. ഇനി പറയും, കിരൺ ഗൗരവത്തോടെ പറഞ്ഞു. മിത്രയുടെ നെറ്റി ചുളിഞ്ഞു. എനിക്ക് ശ്രീമിത്രയോട് അല്പം സംസാരിക്കാനുണ്ടായിരുന്നു. അല്പം മാറി നിന്നാലോ? അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. മിത്ര അവനെ സംശയത്തോടെ നോക്കി തലയാട്ടി അവനൊപ്പം നടന്നു. അവന്റെ കാറിന്റെ അടുത്തേക്ക് എത്തും മുന്നേ മിത്ര ഏതോ ഒരു ഉൾപ്രേരണയാൽ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. കുറച്ചു ദൂരെയായി റോഡിന്റെ സൈഡിൽ നിന്ന് ഒരാളോട് സംസാരിക്കുകയാണ് വിദ്യ. അയാൾ അവളോട് എന്തോ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ബൈക്ക് സ്റ്റാർട്ടാക്കി. വിദ്യ വേഗം അവന്റെ പുറകിലേക്ക് കയറിയിരുന്ന് അവന്റെ തോളിൽ പിടിച്ചു. ആ ബൈക്ക് മിത്രയുടെ കണ്ണിൽ നിന്നും മറഞ്ഞു. വിദ്യ, വിദ്യ എന്താ ഏട്ടൻ്റെ കൂടെ? അവൾ ചിന്തയോടെ കിരണിനൊപ്പം നടന്നു. അപ്പോഴേക്കും എന്തോ ആപത്ത് വരാൻ പോകുന്നത് പോലെ അവളുടെ നെഞ്ചിടിപ്പ് ഉയർന്നു തുടങ്ങിയിരുന്നു. തുടരും.